ഉമാ തോമസിനെതിരായുള്ള സൈബർ ആക്രമണത്തിന് പിന്നിൽ ഷാഫി പറമ്പിലെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ്. ഉമാ തോമസിൽ നിന്ന് ഒരു അമ്മയുടെ ഭാഗത്തുനിന്നുണ്ടായ പ്രതികരണമാണ് സംഭവിച്ചത്. എന്നാൽ ക്രൂരമായാണ് അവരെ ഷാഫിയുടെ അനുയായികൾ നേരിട്ടത്. കെ സി വേണുഗോപാലിന്റെ ഭാര്യയും ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കേണ്ടതായി വന്നു. ഷാഫിയുടെ വെട്ടുകിളിക്കൂട്ടം അത്ര കണ്ട് അവരെയെല്ലാം ആക്രമിച്ചുവെന്നും സനോജ് പറയുന്നു.
ഇപ്പോൾ AICCയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal, അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ആശ ടീച്ചർ. ആശ ടീച്ചർ ഇട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നിമിഷങ്ങൾ കൊണ്ട് പിൻവലിച്ച് ഓടേണ്ടി വന്നു അവർക്ക്. അപ്പോൾ ഷാഫിയുടെ വെട്ടുകിളിക്കൂട്ടങ്ങളുടെ ശക്തി എത്രമാത്രം വലുതാണ് എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. ഇതിന്റെ പിന്നിൽ ഷാഫി പറമ്പിൽ MP ആണ്. ഷാഫിയാണ് ഈ സംഘത്തെ മുഴുവൻ ഇപ്പോൾ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. ഷാഫി ആദ്യഘട്ടത്തിൽ ബീഹാറിലേക്ക് മുങ്ങിയെങ്കിലും അവിടെ അധികകാലം നിൽക്കാൻ വേണ്ടി ഷാഫി കഴിഞ്ഞിട്ടില്ല. പിന്നീട് ഇങ്ങോട്ട് കേരളത്തിലേക്ക് വന്നിട്ട് നേരെ വടകരയിൽ പോയി. ആളുകളെല്ലാം ധരിച്ചത് ഷാഫി ഇദ്ദേഹത്തെ തള്ളിപ്പറയും എന്നാണ്. പക്ഷെ തള്ളിപ്പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ഷാഫി അവിടെ ചോദിച്ചത് ഇദ്ദേഹത്തിന്റെ പേരിൽ കേസുണ്ടോ, FIR നിലവിലുണ്ടോ, ആരെങ്കിലും രേഖാമൂലം പരാതി കൊടുത്തിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ ഷാഫി പച്ചക്ക് ഈ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിക്കാൻ വേണ്ടി വന്നു എന്നാണ്.